Welcome to my channel. ആരാ? എന്താ ചേച്ചി? നമസ്കാരം ചേച്ചി. കണ്ട് തിരക്കിലായിരുന്നു തോന്നുന്നല്ലോ. ആ, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ ചേച്ചി? ശരി. ഇവിടെ ഒന്നും വേണ്ട മോളെ, ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊന്നും വാങ്ങിക്കണ്ട ചേച്ചി, ഇതെല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, ഞാൻ കാണിക്കാം. ഇപ്പൊ ചേച്ചി തുണി അലക്കാൻ പോവായിരുന്നോ? ആ, തുണി അലക്കാൻ പോവായിരുന്നോ? ആ, അപ്പം ചേച്ചിക്ക് തുണിയലക്ക് കുറച്ച് പാടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ആ തുണിയലക്ക് എളുപ്പമാകാനായിട്ടുള്ള ഏറ്റവും നല്ല പ്രോഡക്റ്റാണിത്, നമ്മുടെ സോപ്പ്. അപ്പം ഈ സോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെറുതായിട്ട് ഉരച്ച് ചേച്ചി നല്ലതായിട്ട് അലക്കുവാണെന്നുണ്ടെങ്കിൽ ചെളിയൊക്കെ നല്ല വൃത്തിയായിട്ട് പോകും. നമുക്ക് അത്ര എളുപ്പമാണ്. അപ്പം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അത്രയും സോപ്പ് ചേച്ചി ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം ചേച്ചി ഈ സോപ്പ് മൂന്നെണ്ണം എടുത്തു, വേണ്ടെന്നാ ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ആര് നമ്മുടെ മോളിന്നാണോ പേര് പറഞ്ഞേ? ആ വീട്ടിലെ ചേച്ചി തന്നെ. ആ വീട്ടിലെ ചേച്ചി ഈ 3 സോപ്പിന് പകരം 6 സോപ്പാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പം ആ ചേച്ചി ഇപ്പാണ്ട് അവിടെ അലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചേച്ചി ഇതൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്ക്. ആ, എന്നെങ്കിൽ മൂന്നെണ്ണം എനിക്കും എടുത്തേക്ക്. അവർ വാങ്ങിച്ചോണ്ടൊന്നും അല്ല, ആ സോപ്പ് കണ്ടപ്പോൾ എനിക്കങ്ങ് ഇഷ്ടമായി. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ, എനിക്കൂടെ എടുത്തേക്ക് കേട്ടോ സോപ്പ് വാങ്ങി. ഇനി പിന്നെ ഇവിടെ തന്നെ ചെറിയ കുട്ടികളുണ്ടോ കേട്ടോ? ഉണ്ടോ കുട്ടികളെ കളിപ്പിക്കുന്നത്? അയ്യോ, അതൊന്നും എനിക്ക് വേണ്ട. ഇവിടെ കുഞ്ഞു പിള്ളേരൊന്നുമില്ല. എൻ്റെ മോനാണ്ട് +2-ന് പഠിക്കുന്നത്. ആണ്ട് അവിടെ അവൻ അപ്പുറത്ത് നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നു. ആണോ? അയ്യോ, അത്രയും വലിയ കുട്ടികളുണ്ടെന്ന് ചേച്ചിനെ കണ്ടാ പറയത്തില്ല കേട്ടോ. ശരിക്കും ചെറുപ്പമായിട്ടിരിക്കുന്നു. എന്താ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ? ഓ, ഒന്ന് ആ, അല്ലെങ്കിലും എനിക്കറിയാം, എല്ലാവരും എന്നോട് പറയാറുണ്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായമൊന്നും പറയത്തില്ലെന്ന്. ചുമ്മാതെ എന്തേലുമൊക്കെ മുഖത്ത് തേക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ ചേച്ചിയുടെ ഈ മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ചേച്ചിക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. ചേച്ചിനെ കണ്ടാ അങ്ങനെ പറയുന്നത് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഇതുണ്ടോ നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഈ സൂര്യപ്രകാശമൊക്കെ അടിച്ച് മുഖത്ത് എന്തെങ്കിലും ടാനോ അങ്ങനെ എന്തെങ്കിലും പാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നമ്മുടെ മുഖം നല്ല ഗ്ലോ ആക്കാനും അതുപോലെ തന്നെ നല്ല സുന്ദരി ചേച്ചിയുടെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ബെസ്റ്റ് സാധനമാണിത്. ഇതിന് വെറും 299 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ വില കേട്ട് ചേച്ചി ഇതാവണ്ട. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ചേച്ചി ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇതേ സൗന്ദര്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഒരെണ്ണം മതി. ആ, ഇപ്പം നല്ല കളറായിരുന്നു എനിക്ക്, നല്ല വെളുവിളാന്നിരുന്നതാണ് ഞാൻ. ഇപ്പം ഈ സൂര്യൻ്റെ ഈ സൂര്യപ്രകാശം ചൂടല്ലയോ, ഭയങ്കര ചൂടല്ലയോ, അതൊക്കെ അടിച്ചിട്ട് ഈ കളറായത്. നേരത്തെ നല്ല കളറായിരുന്നു, നല്ല വെളുത്തായിരുന്നു. അതൊരെണ്ണം എടുത്തു. അപ്പം പിന്നെ ഉള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ചേച്ചിക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. വേണ്ടേ ചേച്ചിക്ക്? ഇപ്പം ചേച്ചി നടക്കാൻ പോകുന്നുണ്ടോ?
ഇല്ലേ? ഓ, ചേച്ചിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹോൾഡാറിന്റെ അകത്ത് മഞ്ജു വാര്യരെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. അയ്യോ ശരിയാ, ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ ഒരു കൊച്ച് എന്നോട് പറയുകയും ചെയ്തു എന്നെ കണ്ടാൽ മഞ്ജു വാര്യരെ പോലെ ഉണ്ടെന്ന്. മോക്കും തോന്നിയല്ലേ? ഞാൻ വിചാരിച്ചു മഞ്ജു വാര്യരുടെ കയ്യിൽ എപ്പോഴും ഇങ്ങനെ ഒരു കുപ്പി കണ്ടിട്ടില്ലേ നടക്കാൻ പോകുമ്പോൾ വെള്ളം കുടിക്കുന്നേ. അപ്പൊ ചേച്ചി ഇപ്പൊ അതുപോലൊക്കെ നടക്കാൻ പോകുമ്പോൾ ഈ കുപ്പിയൊക്കെ പിടിച്ചോണ്ട് പോവുകയാണെങ്കിൽ എല്ലാവരും പറയും ചേച്ചിനെ കാണാൻ മഞ്ജു വാര്യരെ പോലെ ഉണ്ടെന്ന്. അപ്പൊ ചേച്ചി ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ചൂടാണേലും തണുപ്പാണേലും അത് നമുക്ക് 8 മണിക്കൂറോളം അത് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. അപ്പൊ ചേച്ചി ഈ ഒരു പ്രോഡക്റ്റ് കൂടെ ഒന്ന് വാങ്ങിച്ചു നോക്ക്.
എനിക്ക് ആവശ്യമുണ്ടായിട്ടല്ല, പിന്നെ ഞാനും വിചാരിച്ചുകൊണ്ടിരിക്കുവാണ് ഇപ്പോൾ ആണെങ്കിൽ ഒന്ന് നടക്കാൻ പോകണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം ഇങ്ങനത്തെ ഒരു കുപ്പിയുള്ളത് ഉപകാരമല്ലേ? അപ്പം എടുത്തോ, ആ ഒരു കുപ്പിയും കൂടെ എടുത്തോ. അപ്പം എല്ലാം കൂടെ എത്ര രൂപയായി? എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നും ഇവിടെ ഇല്ല. ചേട്ടൻ കറണ്ട് ചാർജ് അടയ്ക്കാൻ തന്ന പൈസ ഇവിടെ ഇരിക്കുന്നത്. എത്ര രൂപയായി?
മൂന്ന് പ്രോഡക്റ്റിനോട് ഇപ്പം വെറും 699 രൂപയായിട്ടുള്ളൂ.
ഓ, അത്രയും രൂപയൊക്കെ ആയോ? ആ, എന്താണല്ലോ മോള് വന്നതല്ലയോ, ഞാൻ എന്താണല്ലോ പൈസ എടുത്തോണ്ട് വരാം കേട്ടോ. അവിടെ ഇരിക്ക്. ശരി, വെള്ളം വല്ലതും വേണോ? വേണ്ടേ? ആ.
അങ്ങനെ മൂന്നെങ്കിൽ മൂന്ന് ചിലവായി. പൈസ എടുത്തോണ്ട് വരുമായിരിക്കും. ഓ, ഇനി അടുത്ത വീട്ടിൽ കയറിയിട്ട് എന്തോ പറയും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.